എത്ര മനോഹരം എന്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. എത്ര മനോഹരം എന്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിൻ നറുമലർ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എന്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്.
നമസ്കാരം, ഞാൻ Sanjeev Thekepat. നാളെയാണല്ലോ നമ്മുടെ സംഗമം. Nineteen eighty three eighty four ബാച്ചിലെ എല്ലാ കൂട്ടുകാരും അവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഒരു വടക്കും തെക്കും കുഴപ്പമില്ല. ഞാൻ വരാൻ വേണ്ടിയിരുന്നതാണ്, ചില സന്ദർഭങ്ങൾ വരാൻ പറ്റാതെയായി. എന്തു പറഞ്ഞാലും ഈ ഷോ ഈ ഷോയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ പത്ത് ബിയിലെ കൂട്ടുകാരൻ സ്വന്തം സഞ്ജീവ്. പിന്നെ എല്ലാ ഷോവും സൂപ്പറാക്കണേ. ഗാനമേളയും പിന്നെ തിരുവാതിരക്കളിയും പിന്നെ എന്ത് പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്തൊക്കെയാണെന്ന്. ഈ പറഞ്ഞ പോലെ ഭരതനാട്യവും ഈ പറഞ്ഞ പോലെ പിന്നെ സെക്രട്ടറി ഈ പറഞ്ഞ സെക്രട്ടറിയും അരവിന്ദനൊക്കെ അയക്കാറുണ്ട്, അത് കാണാറുണ്ട്. ഇപ്രാവശ്യം എന്ത് പറഞ്ഞാലും നമ്മുടെ സെക്രട്ടറി സൂപ്പറാവും, ചെത്തും. കാരണം അദ്ദേഹത്തിൻ്റെ ഗാനം ഗാനത്തിൻ്റെ വോളിയം വോളിയം എന്ന് പറഞ്ഞാൽ ഈ ഇത് കൂടിക്കൂടി വരികയാണ്. ഒരു മൂന്ന് വർഷത്തേക്കാൾ അദ്ദേഹം ഇന്ന് വളരെ ഉയരത്തിലാണ്. നമ്മുടെ സുധാ സുധാകരൻ എൻ്റെ ക്ലാസ്മേറ്റാണ് പത്ത് ബി. എന്ത് പറഞ്ഞാലും പിന്നെ അരവിന്ദനെ കൊണ്ടും ഒരു പാട്ട് പാടിപ്പിക്കണേ, കാരണം പാവം. അതുപോലെ നമ്മുടെ നമ്മുടെ സഹോദരിമാരുടെ നൃത്തങ്ങൾ, ഈ പറഞ്ഞ തിരുവാതിരക്കളി, ഭരതനാട്യം, കുച്ചിപ്പുടി എല്ലാം പ്രതീക്ഷിക്കുന്നു. കാണാൻ ഒരാളുണ്ട്.
തെക്കുന്ന് ഒരാൾ എല്ലാം കാണും. പിന്നെ വടക്കുന്ന് നിങ്ങളെല്ലാം അയച്ചു തരണേ. പിന്നെ അപ്ഡേറ്റ് ചെയ്യണേ എല്ലാ വീഡിയോസും. കൂടെ ഞാൻ നിങ്ങളെ കൂടെ. പിന്നെ കുറേ ഗിഫ്റ്റൊക്കെ, കുറേ ഒന്നുമല്ല, കുറച്ച് ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ട്. അത് വലിയ ഇതായിട്ട് പറയല്ല. ഓക്കെ, അത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയാണ്. എന്ത് പറഞ്ഞാലും നാളത്തെ പ്രോഗ്രാം സൂപ്പറാവട്ടെ. എൻ്റെ എല്ലാ പ്രാർത്ഥനകളും നേരുന്നു. സ്വന്തം നിങ്ങളുടെ Sanjeev Thekepat. നന്ദി, നമസ്കാരം.
എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിൻ നറുമലർ മധുനുകരാനാ പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമേ ഓർമ്മകൾക്ക്.